ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ. എന്നാൽ നമുക്കിന്നൊരു തട്ടിക്കൂട്ട് മാമ്പഴക്കൂട്ടാൻ എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് കുറച്ച് 5-10 മാങ്ങ എടുക്കുക, നല്ല പഴുത്ത മാങ്ങ. ഞാനത് മൂവാണ്ടൻ്റെ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് തൊലി ഫുള്ളായിട്ട് തൊലി ഉരിഞ്ഞ് കളയുക, അല്ലാതെ കഷ്ണമാക്കണില്ല, അതിൻ്റെ തൊലി ഉരിഞ്ഞ് കളയുക. എന്നിട്ട് ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയിട്ട് വെള്ളമൊഴിച്ച് നല്ലപോലെ വേവിക്കുക. ഞാൻ ആവശ്യത്തിന് മുളക് പൊടി എന്ന് പറയുന്നത് ഓരോരുത്തർക്കും എരിവിൻ്റെ ഇത് വ്യത്യാസമാണല്ലോ. പക്ഷേ ഇതിൽ മുളക് പൊടി കുറച്ചിട്ടാൽ മതി. കാരണം എന്താ വെച്ചാൽ നമ്മൾ പച്ചമുളക് അരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെന്ത് വരുന്നതിൻ്റെ ഇടയിൽ നമുക്ക് അരപ്പ് നോക്കാം. അതായത് അതിനുവേണ്ടി ഞാൻ കുറച്ച് ജീരകം, ഒരു 2 പിടി നാളികേരം, നല്ല ഫ്രഷ് നാളികേരം ചെരുകിയത് ഇതൊക്കെ കൂടി അരയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൽ പിന്നെ ഞാൻ അതിൽ കുറച്ച് കറിവേപ്പില, ഒരു 2-3 പച്ചമുളക് ഇതെല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ചിലർ സെപ്പറേറ്റ് വേറെയാണ് എടുക്കുക കേട്ടോ. ഇത് അരവ് വളരെ നന്നായിട്ട് അരച്ചെടുക്കണം. അരവ് നന്നാവുന്നതിനനുസരിച്ച് കറിയുടെ ടേസ്റ്റ് കൂടും. അരവില മോളെ കറിയുടെ ഗുണമെന്ന് പണ്ട് അമ്മമ്മ എപ്പോഴും പറയും. അതാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. അപ്പോൾ അത് നാളികേരം അരിഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് പച്ചമുളകും കറിവേപ്പില ഇടുകയാണ്. സാധാരണ ഞാനത് വേറെ ആയിട്ട് അരച്ചെടുക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ എല്ലാം കൂടി, ഞാൻ പറഞ്ഞല്ലോ തട്ടിക്കൂട്ട് മാമ്പഴക്കൂട്ടാനാണെന്ന്. അപ്പോൾ ഇത് എല്ലാം കൂടി ഒരുമിച്ച് അരച്ചെടുക്കുകയാണ് ഞാൻ. കറിവേപ്പില, പിന്നെ ഒരു കഷ്ണം കുരുമുളക്, ഒരു തണ്ട് പച്ച കുരുമുളക്, ഉണക്ക കുരുമുളകിൻ്റെ ഒരു തണ്ടിട്ടുണ്ട്. അതരയ്ക്കുന്നതിനിടയിൽ ഞാൻ മാമ്പഴം ഒന്നും കൂടി നോക്കി, അതപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ എൻ്റെ കഷ്ണം ശർക്കര ഇട്ടു. ശർക്കരയും കൂടി ഇട്ട് തിളയ്ക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റായിരിക്കും. ചിലർ ഇതിലും കൂടുതൽ ശർക്കര ഇടും, ഞാൻ അധികം ഇടാറില്ല. അതുകൊണ്ടാണ് ചെറിയ 2 കഷ്ണം ഇട്ടത്. അപ്പോൾ ഇതാ മാങ്ങയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ അരപ്പ് ഒന്നും കൂടി നല്ലപോലെ അരച്ചെടുത്തിട്ട് അതിൽ ഞാൻ എന്താ കുറച്ച് തൈര് ചേർക്കുന്നുണ്ട് കേട്ടോ. വല്ലാത്ത പുളിയുള്ള തൈരല്ല, എന്നാൽ അത്യാവശ്യം പുളിയുണ്ട് അതിന്. ആ തൈരും കൂടി ചേർത്ത് ഒന്ന് ഒരൊറ്റ കറക്കലും കൂടി കറക്കിയിട്ട് ഞാൻ ആ കൂട്ട് ഞാൻ ഈ മാമ്പഴത്തിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ നല്ല മാങ്ങ തിളയ്ക്കണ നല്ല മണം വരുന്നുണ്ട്. അരപ്പിനാ ചായനേക്കാളും നല്ല മണം, പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എല്ലാം കൂടി നല്ലൊരു മണം. അപ്പോൾ ആ അരപ്പ് ഞാൻ എന്താ ഇതിലേക്ക് ഒഴിക്കുകയാണ്. തീ വളരെ കുറഞ്ഞ തീയാണ് കേട്ടോ ഇട്ടണേ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് സാധാരണഗതിയിൽ അടുപ്പ് ഓഫ് ചെയ്തിട്ട് പിന്നെ ഇത് ചേർത്തതിന് ശേഷമാണ് പിന്നെ പതുക്കെ തീ വയ്ക്കുക. എന്നിട്ടിതാ ആവശ്യത്തിന് വെള്ളം വല്ലാതെ കുറുകിപ്പോയി, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുകയാണ്. എന്നിട്ട് ഇതാ ഒന്ന് പതുക്കെ തിള വരുമ്പോൾ, അധികം തിളയ്ക്കാൻ പാടില്ല, തിളച്ച് മറിയരുത്. പതുക്കെ ഒരു തിള വരുമ്പോൾ അത് ഓഫ് ചെയ്യുക.
ഉണ്ട്, പതഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഉപ്പ് ഇത്തിരി കമ്മിയായ പോലെ തോന്നുന്നുണ്ട്. ഞാൻ ആദ്യം ഒരു തരി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. ഇപ്പോൾ ഒന്നും കൂടി ഉപ്പ് ചേർത്തു. എന്നിട്ട് തിള വന്നപ്പോൾ അത് ഓഫ് ചെയ്യുക. അപ്പോൾ അത് തിളച്ച് വന്നു. ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് വറുത്തിടാൻ നോക്കാം. ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് അത്യാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൽ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്കൊരു ഉണക്കമുളക്, ഞങ്ങൾ കൊല്ലമുളക് എന്ന് പറയും, അത് പൊട്ടിക്കുക. പിന്നെ അത് കൊണ്ടാട്ടമുളക് ഉണ്ടെങ്കിൽ അത് വറുത്തിട്ടാൽ വളരെ ടേസ്റ്റായിരിക്കും കേട്ടോ. കൊണ്ടാട്ടമുളക് ഉണ്ടെങ്കിൽ. ഇപ്പം എൻ്റെ വീട്ടിൽ കൊണ്ടാട്ടമുളക് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഉണക്കമുളക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് കറിവേപ്പില, ഒരു നുള്ള് ഉഴുന്ന് പൊടി ഇട്ടാലും മതി. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. വറുത്തിട്ട് കഴിഞ്ഞതിന് ശേഷം നല്ല ചോറും കൂട്ടി ഭക്ഷണം കഴിക്കുക. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. കണ്ണിമാങ്ങ കരിങ്കാളൻ, കനലിൽ ചുട്ട പപ്പടം, കാച്ചിയ മോരുമുണ്ടെങ്കിൽ കാണാമൂണിൻ്റെ വൈഭവം എന്നാണ് പണ്ടുള്ളവർ പറഞ്ഞേക്കണേ. അപ്പോൾ വീണ്ടും കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും കാണുന്നത് വരേക്കും നമസ്കാരം. എല്ലാവരും ആരോഗ്യത്തോടുകൂടി ഇരിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് സസ്നേഹം വിട പറയുന്നു.